തമാശ പറയാൻ പഠിപ്പിക്കാം.
ആ,
ആ,
ഓ
ഓക്കെ ഓക്കെ,
ഓ ഓ ഓ
ആ, ഒന്ന് പഠിപ്പിച്ചേ.
അത് കൊള്ളാം.
ആ,
ആ ചുടു പഠിച്ചോണേ.
മസ്റ്റ് have ആണ് എം ജെ സാറിന്. ആ
തമാശയുടെ അവസാനത്തിലെല്ലാം അല്ലേ അല്ലേ അതല്ലേ അങ്ങനൊക്കെ പറയും.
ഒന്ന് ചോദിക്കണം, ചോദിക്കണം.
ആ
ആ
ആ
ഓ
ഫോർ എക്സാമ്പിൾ
അതിലൊക്കെ ഇത് ഈ കുറച്ച് കുറച്ച് ഇതൊക്കെയുണ്ട്,
ട്രിക്സ്.
ആ ആ
ആ
ട്രിക്സ്.
ആ
അതെങ്ങനെയാണ്? അല്ലേ അല്ലേ അതങ്ങനെയല്ലേ?
ഒരെണ്ണം ചോദിച്ചേ.
അല്ലേ അതങ്ങനെയല്ലേ പറഞ്ഞേ,
ആ ആ
ഇങ്ങനെയാണ് പറയണ്ടേ?
അങ്ങനെ ചോദിക്കണം അല്ലേ?
അല്ലേ
അങ്ങനെയല്ലേ?
അല്ലേ, അങ്ങനെ അല്ലേ?
അങ്ങനെയല്ലേ?
അതങ്ങനെയല്ലേ?
ആ
അത് തമാശ രീതിയിലെടുക്ക.
ആ.
അതെങ്ങനെ?
അങ്ങനെ
അല്ലേ?
അല്ലേ
അല്ലേ,
അങ്ങനെയല്ലേ?
അല്ലേ
അങ്ങനെയല്ലേ?
അതങ്ങനെയല്ലേ?
ഓ ഓ ഓ ഓക്കെ.
അങ്ങനെയല്ലേ?
ആ
ആ
അങ്ങനെയാണോ?
അങ്ങനല്ലേ, അങ്ങനെയാ.
ആ അങ്ങനെ ഓക്കെ.
അങ്ങനെ. ആ
ആ
ഏ, മധു സാറ് കാ- കാണിച്ചത് കറക്റ്റാ, പെർഫെക്റ്റാ.
കറക്റ്റാ, you win.
കറക്റ്റ് ആയിരുന്നോ? ഓ അത് ശരി.
ആ
അയ്യോ,
ആണോ?
ഇപ്പൊ ഞാൻ കാണിച്ച ശരിയല്ലേ?
ആ ആ
ആ, ആ.
ഞാൻ കാണിച്ച ശരി
ആ ഞങ്ങളിൽ ഇച്ചിരി പെർഫെക്റ്റ് ആക്കാനുണ്ട്
ആക്കാനുണ്ട്.
കുറച്ചും കൂടെ.
അല്ലേ? അങ്ങനെ പറ
അല്ലേ?
ഇച്ചിരൂടെ.
സീനിച്ചേട്ടൻ പറഞ്ഞ പോലെ.
ഇനി വേറെ ടിപ്പുണ്ടോ ഇതല്ലാതെ?
ഇതല്ലാതെയോ
ആ കോമഡി പറയുമ്പം.
ആ
ഞാൻ എന്തെങ്കിലും എക്സാ എക്സാമ്പിൾ കാണിക്കണോ?
ആ കാണിച്ചോ കാണിച്ചോ കാണിച്ചോ.
ആ അതെ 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 അതെ. ആ
കാണിച്ചോ.
ആ, ഇന്നലെ ഇന്നാള് ആ, മധു സാറ് ഉം, കാറിന്റെ കാര്യം ചോദിക്കാൻ പറഞ്ഞില്ലായിരുന്നോ?
ആ അതെ അതെ. ആ ആ
ആ ഞാൻ പറയട്ടെ.
ആ
ഒരു ദിവസം അമ്മ തിരക്കിട്ട് കല്യാണത്തിന് ഇറങ്ങുമായിരുന്നേ.
ആ ആ
ഏ ബാക്കി എല്ലാവരും കല്യാണത്തിന് പോയി.
ആഹാ
അമ്മ തിരക്കിട്ട് കാറയൊക്കെ കേറിയേ.
ഉം ഉം
ഏ അമ്മ കുറെ മേക്കപ്പ് ഒക്കെ ഇട്ടു. എനിക്ക് ബ്യൂട്ടീഷ്യൻ ഒന്നും ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടില്ല,
ആ ഓ അത് ശരി.
ഉം
ചെറിയ ബ്ലഷൊക്കെ.
ആ
ആ
എന്നിട്ട് അമ്മ അങ്ങോട്ട് അങ്ങിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഓടിച്ചു.
ആ
ഉം
ഞങ്ങളുടെ ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുമ്പം പോകുന്നവരും വരുന്നവരും എല്ലാവരും അമ്മേനെ തന്നെയാ നോക്കിക്കൊണ്ടിരിക്കുന്നേ.
ആണല്ലേ? ആ കാർ ഓടിക്കുന്ന കണ്ടിട്ട്.
അതെന്താ?
ആ
അല്ല എന്തുണ്ട്? ആ
ആ
അല്ല, വേറെ എന്തോ ഉണ്ട്.
എന്നിട്ട്?
ഞങ്ങളുടെ ഏം, സൗന്ദര്യമൊക്കെ കണ്ടിട്ട്.
ആ
അതിനു മുമ്പ്
ഓ
ഓ അത് ശരി.
ഞാൻ സീരിയലൊക്കെ ചെയ്തിട്ടില്ലേ,
ആ ആ
ആ
അതുകൊണ്ട്. ഏ
അതുകൊണ്ടാണല്ലേ.
ആ
ആ ആ
എന്നിട്ട് ട്രാഫിക് പോലീസ് വരെ ഞങ്ങളെയാ നോക്കുന്നേ.
ആ
ആണോ?
ഏ അങ്ങനെ ഓടിച്ചോടിച്ചോടിച്ച് ഞങ്ങള് കല്യാണ സൈറ്റിലെത്തി.
ഓ ആ
എന്നിട്ട്?
എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു നമ്മളുടെ സ്റ്റൈലൊക്കെ കണ്ട്.
ആ
സൗന്ദര്യം കണ്ടിട്ടാന്ന്.
ആ എന്നിട്ട് ഞാൻ പൃഥ്വിരാജ് ബി ജി എം ഒക്കെ ഇറങ്ങുന്ന പോലെ ഇടുന്ന പോലെ അങ്ങ് ഇറങ്ങി.
ആ ആ
ആ
എന്തെങ്കിലും ആവട്ടെ, ആ അങ്ങനെ ഇറങ്ങി.
ആ ഇറങ്ങി
ആ
ആ അത് കഴിഞ്ഞ ഉടനെ ഞാനിങ്ങനെ സ്റ്റെപ്പ് അങ്ങ് കയറി.
സ്റ്റൈലില്. ആ ഉം
ആ സ്റ്റൈലിൽ സ്റ്റെപ്പ് അങ്ങ് കയറി.
ആ
ഉം ഉം
അപ്പത്തേക്കും എല്ലാവരും ഞങ്ങളെ നോക്കുന്നതിന് പകരം
ആ
ഉം
ഞങ്ങളുടെ കാറിനെയാ നോക്കിയേ. ഏ ചെറുക്കനും പെണ്ണും ഒക്കെ എല്ലാവരും.
ആഹാ ആ ഓക്കെ.
ആ
ആ
എന്നിട്ട് ഞങ്ങൾ അതെന്താന്ന് നോക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെ അങ്ങ് തിരിഞ്ഞു നോക്കിയപ്പോ സ്ലോ മോഷനില്, കർത്താവേ, ഇന്നലെ ഉണക്കാൻ വെച്ച് പച്ചക്കാന്താരി അവിടെ ഉണക്കക്കാന്താരി ആയിട്ട് ന്യൂസ് പേപ്പറിൽ അവിടെ ഒത്തിയിരിക്കുക ഫ്രണ്ടില്.
ആ എന്താ?
അയ്യോ.
അത് ശരി, അതാണ് കാര്യം.
അതിലേ അവിടെ കുഴിഞ്ഞല്ലേ ഇരിക്കുന്നേ.
കാറിന്റെ മുകളിലാണ് ഉണക്കാൻ വെച്ചതല്ലേ?
ആ
അതെ, അതെന്താന്നറിയാവോ?
ആ
ഏ ആ അതെന്താന്നറിയാവോ?
കാന്താരിയൊക്കെ ആയിട്ട് കല്യാണ വീട്ടിലേക്ക്
ആ ആ
ഏ ഞങ്ങളുടെ വീട്ടിൽ ഒരു കുഞ്ഞു പട്ടിയുണ്ടേ.
ഉം.
ആ
ഏ അതെന്ത് സാധനം കണ്ടാലും കല്ല് വരെ അത് എടുത്ത് തിന്നും.
ഓ അതുകൊണ്ട് കാറിന്റെ മുകളിൽ കയറ്റി വെച്ചു
ഭയങ്കര വിശപ്പാ.
ഓ
പഴത്തൊലി വരെ കൊടുത്താ അത് എടുത്തു വരും.
ആണല്ലേ?
ആ കാന്താരി വരെ എടുത്ത് തിന്നോന്ന് പേടിച്ചിട്ട് ഞങ്ങൾ ആ
വിശപ്പ്.
കാറിന്റെ ആ അത് ശരി, അതും കൊണ്ടുപോയി കല്യാണത്തിന്.
കാറിന്റെ മണ്ടയ്ക്ക് വെച്ചതാ. അതും കൊണ്ട് പോയി.
ഓ എന്തൊരു കഥയാ.
ഓയിഷ്.
<laughs>